സ്ത്രീകൾ പരസ്പരം കാണുമ്പോൾ സലാം പറയൽ സുന്നത്തുണ്ടോ? ഉത്തരം: അതെ, സുന്നത്തുണ്ട്. സ്ത്രീ വിവാഹബന്ധം നിഷിദ്ധമായ പുരുഷനോട് സലാം പറയലോ? ഉത്തരം: സുന്നത്താണ്. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സലാം പറയലോ? ഉത്തരം: സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. അന്യസ്ത്രീ പുരുഷന്മാർ പരസ്പരം സലാം പറയുന്നതിൻ്റെ വിധി? ഉത്തരം: സ്ത്രീ സലാം പറയലും മടക്കലും ഹറാമാണ്. പുരുഷന് അത് രണ്ടും കറാഹത്താണ്. സ്ത്രീക്ക് നിഷിദ്ധവും പുരുഷന് കറാഹത്തുമായത് എന്തുകൊണ്ട്? ഉത്തരം: സലാം പറയലും മടക്കലും സ്ത്രീയുടെ ഭാഗത്ത് നിന്നാകുമ്പോൾ അതവനിൽ കൂടുതൽ ആശയും ആഗ്രഹവും ജനിപ്പിക്കും. അതാണ് നിഷിദ്ധത്തിൻ്റെ കാരണം. ഒരു സംഘം അന്യസ്ത്രീകൾക്ക് ഒരു പുരുഷൻ സലാം പറയലോ? ഉത്തരം: അത് സുന്നത്താണ്. അവരിൽ ഒരാൾ മടക്കൽ നിർബന്ധവുമാണ്. എല്ലാവരും മടക്കിയാൽ അവർക്കെല്ലാം ഫർളിൻ്റെ പ്രതിഫലം ലഭിക്കും. ഒരു കൂട്ടം സ്ത്രീകളുണ്ടാകുമ്പോൾ അവർ അന്യപുരുഷന് സലാം പറയലോ? ഉത്തരം: സുന്നത്താണ്. അപ്പോൾ നാശം ഭയപ്പെടില്ലല്ലോ. ഒരു കൂട്ടം പുരുഷന്മാരും ഒരു അന്യസ്ത്രീയും ആണെങ്കിലോ? ഉത്തരം: പ്രസ്തുത വേളയിൽ പരസ്പരം സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. ആശ തോന്നിക്കാത്ത വൃദ്ധ അന്യപുരുഷന് സലാം പറയലോ? ഉത്തരം: സുന്നത്തുണ്ട്. അന്യപുരുഷന്റെ സലാം അവൾ മടക്കലും നിർബന്ധമാണ്. പുരുഷൻ അവൾക്ക് സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. സലാം പറഞ്ഞവൻ കേൾക്കുന്ന നിലയിൽ മടക്കണോ? ഉത്തരം: അതെ, അവൻ കേൾക്കുന്ന നിലയിൽ ശബ്ദമുയർത്തി കേൾപ്പിക്കണം. അത് നിർബന്ധമാണ്. സലാം പറഞ്ഞത് കേട്ടില്ലെങ്കിലോ? ഉത്തരം: മടക്കേണ്ടതില്ല. സലാം പറഞ്ഞവൻ പറഞ്ഞ ഉടനെ ഓടിയാലോ? ഉത്തരം: എങ്കിൽ സലാം മടക്കിയാൽ മതി. കേൾപ്പിക്കാൻ വേണ്ടി പിന്നാലെ ഓടേണ്ടതില്ല. കേൾവിയില്ലാത്തവൻ സലാം പറഞ്ഞാൽ മടക്കണോ? മടക്കിയാൽ അവൻ കേൾക്കില്ലല്ലോ. ഉത്തരം: മടക്കൽ നിർബന്ധമാണ്. അതോടൊപ്പം കൈ പോലെയുള്ളതുകൊണ്ട് ആംഗ്യം കാണിക്കലും നിർബന്ധമാണ്. കേൾവിയില്ലാത്തവനോട് സലാം പറയുമ്പോൾ അതോടൊപ്പം ആംഗ്യം വേണോ? ഉത്തരം: അതെ, എങ്കിലേ മടക്കൽ നിർബന്ധമുള്ളൂ.